ഇന്ന് എയർപോർട്ടിൽ വന്നിട്ടുമാണ്. നമ്മൾ എയർപോർട്ടിൽ വന്നിട്ട് നാട്ടിൽ പോവാണ്. നമ്മൾ എല്ലാ എയർപോർട്ടിൽ പോയിട്ട് നാട്ടിൽ പോവാണ്.
ഹായ്, ഞങ്ങൾ എയർപോർട്ടിലാണ്. ഞങ്ങൾ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ ബോർഡിങ്ങിന് ഇപ്പം നിൽക്കുവാണ്.
നമ്മൾ ഇത് കഴിക്കാണ് നോക്കട്ടെ.
ഇപ്പം നമ്മൾ ബോർഡിങ്ങും ഇമിഗ്രേഷനും കഴിഞ്ഞു. അത് കണ്ടില്ലേ ആ ഫ്ലൈറ്റ്, അതിനകത്താണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് ടെൻ തേർട്ടിക്കാണ്. ഇപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ നയൻ ഓ ക്ലോക്ക് ആയി. ഞങ്ങൾ നമ്മളെ വിളിച്ചു. അപ്പം ഗേറ്റിലേക്ക് പോവാണ്. ട്വൻറ്റി ത്രീ ആണ് ഞങ്ങളുടെ ഗേറ്റ് നമ്പർ. ദേ അവിടെ താഴെയാണ് നമ്മുടെ ഗേറ്റ്. ഇങ്ങനെയാണ് നമ്മൾ പി പി കിറ്റ് ഇടുന്നത്. വിളിച്ചു. നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുവാണ്. ആ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ദാ അത് കണ്ടോ മേളിൽ കാഴ്ചകൾ. അങ്ങനെ നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ trivandrum എത്തി. ഇത് trivandrum സി ആണ്. ആ അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ലഗേജ് എടുക്കാൻ പോവാണ്. ലഗേജ് ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഹെൽത്തിൻ്റെ ചെക്കിങ്ങിന് കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്ത് പോകും.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നൈറ്റിലാണ് എത്തിയത്. ഞങ്ങൾ നൈറ്റിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ഞങ്ങൾ കളിക്കുവാണ് ഇപ്പം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാം.